സത്യം പരിശുദ്ധി നിത്യം നിലനിർത്തും ഭക്തരിലൊക്കെയും താൻ വസിക്കും. സത്യം പരിശുദ്ധി നിത്യം നിലനിർത്തും ഭക്തരിലൊക്കെയും താൻ വസിക്കും. തന്നോടു കൂടെ നിലനിൽക്കും ദൂതന്മാർ ഭക്തന്മാർക്കെപ്പോഴും കാവലുണ്ട്. തന്നോടു കൂടെ നിലനിൽക്കും ദൂതന്മാർ ഭക്തന്മാർക്കെപ്പോഴും കാവലുണ്ട്. നിയമം പാലിക്കുന്ന വീട്ടിലുണ്ട്, നിയമം പാലിക്കുന്ന ആത്മാവിലുണ്ട്. നിയമം പാലിക്കുന്ന വീട്ടിലുണ്ട്, നിയമം പാലിക്കുന്ന ആത്മാവിലുണ്ട്. നിയമജ്ഞൻ നിയമിച്ച ദൂതന്മാരെപ്പോഴും കാവലുണ്ട്, എന്നും കൂടെയുണ്ട്. നിയമജ്ഞൻ നിയമിച്ച ദൂതന്മാരെപ്പോഴും കാവലുണ്ട്, എന്നും കൂടെയുണ്ട്. നിയമത്തെ പാലിച്ചു ജീവിക്കുക, നിയമദൂതന്മാർ ബന്ധിച്ചിടട്ടെ. നിയമത്തെ പാലിച്ചു ജീവിക്കുക, നിയമദൂതന്മാർ ബന്ധിച്ചിടട്ടെ. ആപത്തു കൂടാതെ രക്ഷിക്കട്ടെ, ആനന്ദത്തിൽ തന്നെ നിലനിർത്തട്ടെ. ആപത്തു കൂടാതെ രക്ഷിക്കട്ടെ, ആനന്ദത്തിൽ തന്നെ നിലനിർത്തട്ടെ. സത്യം പരിശുദ്ധി നിത്യം നിലനിർത്തും ഭക്തരിലൊക്കെയും താൻ വസിക്കും. തന്നോടുകൂടെ നിലനിൽക്കും ദൂതന്മാർ ഭക്തന്മാർക്കെപ്പോഴും കാവലുണ്ട്. തന്നോടുകൂടെ നിലനിൽക്കും ദൂതന്മാർ ഭക്തന്മാർക്കെപ്പോഴും കാവലുണ്ട്.